വിയ്യൂർ ജയിൽ പരിസരത്ത് നിന്ന് രക്ഷപ്പെട്ട കൊടും കുറ്റവാളി ബാലമുരുകന് വേണ്ടി ഡ്രോൺ പരിശോധന. തെങ്കാശിയിലെ കടയത്ത് മലനിരകളിലാണ് പരിശോധന നടത്തുന്നത്. ലൈറ്റ് വിഷൻ ഡ്രോണുകൾക്ക് പുറമെ ലേസർ ലൈറ്റുകളും ഉപയോഗിച്ചാണ് തെരച്ചിൽ. ഇന്നലെ വേഷം മാറി വീട്ടിലെത്തിയ ബാലമുരുകനെ പിടികൂടാൻ പോലീസ് ശ്രമിച്ചെങ്കിലും മലയിലേക്ക് ഓടിക്കയറുകയായിരുന്നു. നടരാജ് പരശുറാമുണ്ട് വിവരങ്ങൾ നൽകാൻ. നടരാജ്, ഇപ്പോൾ പരിശോധന എങ്ങനെ?
പരിശോധന പോലീസ് തുടരുകയാണ്. തെരച്ചിൽ തുടരുന്നുണ്ട്. ഏതാണ്ട് 50 അംഗ സംഘത്തിൽ 5 പോലീസുകാർ ഇന്നലെ ചെങ്കുത്തായ പാറയിടുക്കിൽ കുടുങ്ങിയിരുന്നു. ഇയാളെ പിന്തുടർന്നതിന് ശേഷം പാറയിടുക്കിൽ ബാലമുരുകൻ ഒളിച്ചിരിപ്പുണ്ട് എന്ന നിഗമനത്തിലാണ് തെരച്ചിൽ പോലീസ് ഇപ്പോൾ തുടരുന്നത്. ബാലമുരുകന് വലിയ പരിക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പുതുതായി വരുന്ന വിവരം. കാരണം തെങ്കാശിയിലെ കടയത്ത് മലയിടുക്കിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇയാൾ ചാടിയിരുന്നു. ആ ചാട്ടത്തിലാണ് ഇയാൾക്ക് പരിക്കേറ്റതെന്നാണ് പോലീസ് പറയുന്നത്. വലിയ താഴ്ചയിലേക്കാണ് അയാൾ ചാടിയത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് പരിക്കുണ്ടെന്നും പ്രദേശം വിട്ടു പോകാൻ സാധ്യതയില്ലെന്നും പോലീസ് അനുമാനിക്കുന്നു. രാത്രി പരിക്കേറ്റ ബാലമുരുകനെ പിടികൂടാൻ സാധിക്കില്ല എന്നുള്ള വിലയിരുത്തൽ പോലീസിനുണ്ട്. എന്തായാലും ഇയാളെ നാളെയെങ്കിലും കസ്റ്റഡിയിലെടുക്കാൻ കഴിയുമെന്ന് പോലീസ് അനുമാനിക്കുന്നു. എന്തായാലും ഇപ്പോൾ രക്ഷാദൗത്യത്തിലേക്ക് കടന്നാൽ പോലീസിനും തിരിച്ചടിയാകും രാത്രി സമയമായതുകൊണ്ട് എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ വേഷം മാറിക്കൊണ്ട് ഭാര്യയെ കാണാൻ തെങ്കാശിയിൽ ബാലമുരുകൻ എത്തിയത്. ഉടൻ തന്നെ നിരീക്ഷണത്തിലായിരുന്നു പോലീസ്. ഇയാളെ പിടികൂടാൻ രംഗത്തിറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ മലനിരകളിലേക്ക് ഇയാൾ ഓടിക്കയറുകയായിരുന്നു. പോലീസും കയറിയെങ്കിലും ശക്തമായ മഴയും മറ്റും ഇയാളെ പിടികൂടുന്നതിന് വിഘാതമായി. ഉടനെ തന്നെ ബാലമുരുകൻ മറ്റൊരു ഭാഗത്തേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിൽ അയാൾക്ക് പരിക്കുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. എന്തായാലും ഇപ്പോൾ പോലീസുള്ള സ്ഥലം വിട്ട് പോയിട്ടില്ല ബാലമുരുകൻ എന്നുള്ള വിലയിരുത്തലുണ്ട്. വൈകാതെ അയാളെ പിടികൂടാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം.
ശരി.